ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മളിന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് മനസ്സിലായില്ല. നമ്മുടെ അമ്പലത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൊവ്വാഴ്ചകളിൽ നമ്മുടെ ഈ അമ്പലത്തിൽ എല്ലാ ദിവസവും വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഉണ്ടാവും, ഒന്നാം തീയതിയിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പറ്റാവുന്ന എല്ലാ ദിവസങ്ങളും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മളിവിടെ എത്തും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തൊഴുതിട്ട് വരാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ദേ വെളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മീനൂട്ടിയും അനുവൊക്കെ എണിക്കുന്നുള്ളൂ കേട്ടോ. അന്ന് നമ്മുടെ അവിടെയൊക്കെ നേർച്ചയാണ്. 2-3 ദിവസമായിട്ട് കുഴൽമന്ദത്ത് നേർച്ചയുണ്ട്. അപ്പോൾ സ്കൂളുകളൊന്നുമില്ല. സ്കൂളുകളില്ലാതെയല്ല, കുട്ടികളൊക്കെ കമ്മിയായിരിക്കും. ഒന്നോ രണ്ടോ ക്ലാസ്സിൽ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതിന്ന് ചെറുപയറും പുട്ടുമാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിനുള്ളതൊക്കെ കുഴച്ചെടുക്കാനാണ് കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2 ദിവസം മുന്നേ നെല്ലിക്ക വാങ്ങിച്ചിട്ട് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാ നമ്മൾ ഏകദേശം നോക്കുമ്പോൾ ഫുള്ളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്നുമില്ല, ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സാധനം. എങ്ങനെ കഴിഞ്ഞെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മളിപ്പോൾ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ദിവസേന കുട്ടികൾക്കാണെങ്കിൽ കഴിക്കാം. മീനു കഴിക്കില്ല കേട്ടോ, അനുവാണ് കഴിക്കുക. അപ്പം ഇന്നത്തെ നമ്മുടെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പച്ചരി ഉണ്ടായിരുന്നു, അത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ, ഉണക്കാനിടാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പുട്ടും കറിയൊക്കെ കഴിഞ്ഞ് മീനൂട്ടി ഇപ്പം എണിച്ചുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിച്ചു. മീനൂട്ടിക്ക് ഇന്ന് ലീവാക്കിട്ടോ. അപ്പോൾ നമ്മൾ മീനൂട്ടിനെയും കൊണ്ട് ഇതാ തൊട്ട് നമ്മുടെ വിജി ചേച്ചീൻ്റെ വീടാണ് കേട്ടോ. അത് അവിടേക്കുള്ള തൊട്ട വഴിയാണ്. നമ്മളവിടെ ഗ്യാപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് കാണിച്ചു തരാം. നമ്മൾ വൃത്തിയാക്കിയ കിണർ കേട്ടോ. അതോ അന്ന് വൃത്തിയാക്കിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മീനൊക്കെ ഒരുപാട് മുകളിലില്ല കേട്ടോ, ഒക്കെ താഴെയാണ് കേട്ടോ. കുറച്ചെണ്ണം മാത്രം മുകളിൽ ഇങ്ങനെ ഇതേ കാണുന്ന, മെല്ലെ നോക്കിയാൽ തന്നെ കാണുള്ളൂ. അപ്പോൾ നമ്മളിതാ മുകളിൽ ചേച്ചീൻ്റെ വീടിൻ്റെ മുകളിലാണ് കേട്ടോ ഇടാൻ വരുന്നത്. നമ്മുടെ വീടിൻ്റെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കോഴി കൊത്തിയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചേച്ചീൻ്റെ മക്കളുടെ ഇതാണ് കേട്ടോ. ജിമ്മിനുള്ള സാധനങ്ങളൊക്കെ മുകളിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ അവർ രാവിലെയൊക്കെ വന്ന് ചെയ്യും കേട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ എല്ലാവരും വന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ നോക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അതായത് നമ്മുടെ വീട് ദേ ഓട് വരെയാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ ദേ വരുന്ന വഴി. പക്ഷേ ഈ കാട് കണ്ടാൽ നമ്മുടെ തൊടികളാണ് കേട്ടോ. കുറേ വീടുകാർ ഇത് ഉമ്മറത്ത് വന്ന് തറ കെട്ടിയിട്ട് പോയിട്ട് വർഷങ്ങളായിട്ട് വന്നിട്ടില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഉള്ളിലേക്കാണ്. അത് കാരണം ഇത്തിരി വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും. അത് കാരണം വേറെ വെളിയിലൊക്കെ ഇരുന്ന ബസ് റൂട്ടുള്ളവിടെയൊക്കെ ഇരുന്നവർക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വന്നിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത്തിരി നമുക്ക് സെറ്റായി പിന്നെ നമ്മൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, പൊടി തൂളാണ്ടിരിക്കാനാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വരുമ്പോൾ അരി മുഴുവൻ അങ്ങനെ ചപ്പും ചവറൊക്കെ നിറഞ്ഞ് കിടക്കും. ഇന്ന് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇത് ഈ കൈവരിയില്ല കേട്ടോ. നമുക്കിതിൻ്റെ മുകളിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. മെല്ലെ അനുവൊക്കെ വേഗം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, വലിയ മോളെ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഒരു പപ്പായ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വലിക്കാൻ റെഡിയാകുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഒരുപാട് കഴിക്കില്ല പപ്പായ, നല്ല വിറ്റാമിൻ സാധനമാണ്. എനിക്ക് പെട്ടെന്ന് ചൂട് വരും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അധികം കഴിക്കില്ല. നമ്മൾ കഴിക്കുന്നതായി പുളി അടുത്ത പുളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുത്ത ചെയ്യാൻ നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ തന്നെ നന്നായിട്ടുണ്ട് കേട്ടോ പുളി.
ഒരുപാട് പുളിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞു. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വണ്ടി ഓട്ടാനൊന്നും ഒന്നുമില്ല കേട്ടോ, എണ്ണയില്ലാത്ത വണ്ടിയാണ്. കുറേ ആയി നിർത്തിയിട്ട്. അപ്പോൾ ഇനി അടുത്ത പണി നമ്മൾ തിരുമ്പലാണ് കേട്ടോ. കുട്ടി കുറച്ച് കളിക്കാൻ വിളിച്ചാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമുക്ക് കേൾക്കാം മീനൂട്ടി പറയുന്നത്.
ഉപ്പത്തെന്നുണ്ടല്ലോ ഒരെണ്ണം വെച്ചിട്ട് അണ്ണി എടുക്കണം. ഓക്കെ.
മീനൂട്ടിന്റെ കളി മനസ്സിലായി. നമ്മുടെ സൂരജില്ലേ, യൂട്യൂബ് ചാനൽ സൂരജിന്റെ ഇതാണ് കേട്ടോ. 30 സെക്കൻഡ് സമയം തരും, അതിനുള്ളിൽ എണ്ണി എടുക്കണം എന്ന് ഓർന്ന് വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ മീനൂട്ടി. നമ്മൾ കുറേ നേരം മീനൂട്ടിന്റെ കൂടെയൊക്കെ സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് റേഷൻ കടയ്ക്കൊന്ന് പോകണം കേട്ടോ. അപ്പം നമ്മൾ റേഷൻ കടയ്ക്ക് പോകണ വഴിയിലുള്ള കാഴ്ചയാണ് കേട്ടോ. പാടമൊക്കെ അതാ കതിര് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൃഷിക്കുള്ള വെള്ളമൊക്കെ ദാ ഈ ചാലിൽ കൂടി വരുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ചാല് കുറച്ച് തന്നെ ഇതിട്ടിട്ടുള്ളൂ കേട്ടോ, ബാക്കിയൊന്നുമില്ല. ബാക്കിയൊക്കെ ഒരു സൈഡ് മാത്രമേ കെട്ടിയിട്ടുള്ളൂ കേട്ടോ ചാല്. അപ്പോൾ ഇവിടെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ നോക്കിയാൽ അതാ നമുക്ക് റോഡ് കാണാൻ പറ്റും. കുറച്ച് ദൂരം തന്നെയാണ് കേട്ടോ മുത്താരങ്കാവ്. അപ്പോൾ നമ്മൾ ഈ വഴിയാണ് കേട്ടോ പോകുന്നത്. നേരത്തേക്ക് ആകുമ്പോൾ നമുക്ക് ഇതിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പാടമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാർ വളമൊക്കെ ഇടാൻ വരുന്ന സമയത്തൊക്കെ എന്തേ നമ്മൾ ഇവിടെയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു തൊടിയാണ്. ആ പാടത്തിന്റെ അവരൊക്കെ മൊത്തത്തിൽ കൃഷി ചെയ്തിരിക്കുകയാണ്. അതൊക്കെ കണ്ടില്ലേ, നമ്മുടെ പ്രാവശ്യം എല്ലാ മാവുകളും നന്നായി പൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിന്റെ അവിടെ ഒരു പോണ വഴിയിലാണ്. പക്ഷെ ആ വീട്ടിൽ ആൾ താമസമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം വീട് വൃത്തികേടായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ട വീട്ടിലെ ചേച്ചി ഇതാ എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ചെടികളൊക്കെ ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പോണ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. മതിലിന്റെ അടുത്ത് നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓറഞ്ചാണ് ഇത്. അടുത്ത് തന്നെ മാതാളങ്ങയുണ്ട് കേട്ടോ. ഓറഞ്ചൊക്കെ നന്നായി പഴുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് വലിക്കാനുള്ളതൊക്കെ കുട്ടികളെ ഈ വഴി പോകണമെന്ന് വഴിയെ പോകുമ്പോൾ എല്ലാം വലിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരുപാട് മുകളിലാണ്, ചോദിച്ചാലൊക്കെ തരും. പക്ഷേ നമുക്ക് നല്ല പുളിയുണ്ട്, അത് കഴിക്കാനും പറ്റില്ല. ഓറഞ്ച് ജ്യൂസ് അടിക്കാനേ പറ്റുള്ളൂ, അങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതാ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൊതു വിതരണ കേന്ദ്രം എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയാണ്. നമ്മുടെ കാർഡൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്താണെന്ന് അബദ്ധം പറ്റിയത്, നമുക്കുള്ള അരി എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വന്നത് കുട്ടികൾക്ക് കുറച്ച് സ്നാക്സ് വാങ്ങിച്ചു വെച്ചു. പിന്നെ ഉച്ചയായിട്ടോ, ഉച്ചയായത് നമ്മളതാ ഇന്നത്തെ ഭക്ഷണം പറഞ്ഞ് വേറൊന്നുമല്ല, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കൂട്ട്. ചെറുപയർ രാവിലത്തെ ഉണ്ട്, മാങ്ങയുണ്ട് കേട്ടോ. പിന്നെ മുരിങ്ങയും പരിപ്പും കൂടി വെച്ചതുണ്ട്, മുരിങ്ങക്കായും ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഒരു ഭക്ഷണം അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 3 മണിയായപ്പോൾ മീനൂട്ടിക്ക് ഇതാ മാഗി വേണം പറഞ്ഞ് മാഗി ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആരും മറക്കരുത്.